നഗരസൗന്ദര്യവൽക്കരണത്തിന് വ്യാപാരികളുടെ പിന്തുണ അഭ്യർത്ഥിച്ച് നഗരസഭാധ്യക്ഷൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി. തിരൂരിൽ രണ്ടിടത്തായി തെരുവ് കച്ചവട ഹബ്ബുകൾ ഒരുക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സന്റെ പ്രഖ്യാപനം. തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഒരുക്കിയ നഗരസഭാ കൗൺസിലർമാരുടെ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്ത് വികസനങ്ങൾ വർദ്ധിക്കുന്നു. മെട്രോ സിറ്റികളൊക്കെ നല്ല രീതിയിൽ വ്യത്യസ്ത രീതിയിലുള്ള ഷോറൂമുകൾ, കാര്യങ്ങൾ, വ്യവസായങ്ങളൊക്കെ പുതിയ സംവിധാനങ്ങൾ കാണുന്നു. തിരൂരിനെ പോലെയുള്ള ഈ പട്ടണത്തിൽ അത്യാവശ്യം കുറേയൊക്കെ മാറിയിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ഈ വഴിയോര കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഗവൺമെന്റ് ടാക്സ് കൊടുത്തും അതുപോലെ തന്നെ വാടക കൊടുത്തും ലൈസൻസ് എടുത്തൊക്കെ പ്രവർത്തിക്കുന്ന വ്യാപാരികൾക്ക് വലിയ പ്രയാസം. തിരൂരിനെ സംബന്ധിച്ച് അതിനൊക്കെ ഒരു മാറ്റം വരുത്തുന്ന ഒരു സംവിധാനം ആലോചിച്ചിട്ടുണ്ട്. വികസനത്തിന് കൂടെ ഏറ്റവും കൂടുതൽ കൂടെ നിൽക്കേണ്ട ആളുകളാണ് chamber of commerce. Chamber of കൊമേഴ്സിലെ പ്രവർത്തകരെ ആ വികസനത്തിനും അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾക്ക് വേണ്ട വ്യത്യസ്തമായ മേഖലയിലെ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ കൂടെ നിന്ന് പ്രവർത്തിക്കും. എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ഞാൻ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ തിരൂരിന്റെ ഈ വ്യാപാരികൾ ചെയ്യുന്ന ചില വിഷയങ്ങൾ, നമ്മളൊരു റൂം വാടകയ്ക്ക് എടുത്ത് ആ റൂമിൽ കച്ചവടം ആരംഭിച്ച് പിന്നെ ആ റൂമിന്റെ അടുത്ത റൂമിന്റെ കൊലായി ആളുകൾക്ക് സാധനം വാങ്ങിക്കാൻ വന്ന് നിൽക്കുന്ന കൊലായി അതുകൊണ്ട് ചേർത്ത് അതും കച്ചവടത്തിന് ഉപയോഗിച്ച് പിന്നെ തൊട്ടടുത്തിന്റെ പാർക്കിംഗ് ഉപയോഗിച്ച് പാർക്കിങ്ങും കച്ചവടത്തിന് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി മൊത്തത്തിലൊരു പരന്ന് കച്ചവടം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനൊരു മാറ്റം വരുത്തണം. എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും അത്തരം വ്യാപാരികൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരണം. അപ്പോഴല്ലേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതൊരു പൂർണ്ണതയിലെത്തുള്ളൂ. പാർക്കിങ്ങിൽ ഇറക്കി വെച്ചിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയില്ല. അത് കണ്ടിട്ടാണ് പുറത്ത് ലൈസൻസും കാര്യമൊന്നുമില്ലാതെ പുറത്ത് ഒരുത്തൻ വന്ന് വണ്ടി ഇട്ടിട്ട് അവനും കച്ചവടം തുടങ്ങും. അപ്പൊ നമ്മുടെ ടൗണിനെ വളരെയധികം തിക്കും തിരക്കും ഒരു പ്രയാസപ്പെടുത്തുന്ന ഒരവസ്ഥ. കച്ചവടം വേണം, ഈ കച്ചവടം നടത്തുന്നവർക്കൊന്നും ഒരു പ്രയാസം ഉണ്ടാവാൻ. അപ്പൊ അങ്ങനെ ഒരു ഏകീകൃതമായിട്ടുള്ള ഒരു സംവിധാനം ടൗണിൽ കൊണ്ടുവരുമ്പോഴേ ടൗണിന്റെ ഒരു ബ്യൂട്ടിഫിക്കേഷനും ടൗണിന്റെ ഒരു വികസന കാഴ്ചപ്പാടൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അത് ഇറങ്ങി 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 വന്നപ്പോ നിങ്ങൾക്കറിയാം, ഫോറിൻ മാർക്കറ്റിലൊരു ഫ്രൈഡേ കച്ചവടം ഞാൻ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം സൈക്കിളോ പോകും, വാഹനമായിട്ട് പോട്ടെ നടന്നു പോകാൻ കഴിയില്ല. ആ നിലയ്ക്ക് തിക്കും തിരക്കും. റെയിൽവേ സ്റ്റേഷന്റെ കാര്യം പറയുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്ര ആയിരം രണ്ടായിരം അയ്യായിരം ആളുകൾ ഇറങ്ങി അതുവഴി യാത്ര ചെയ്യുന്നവർ, അവർക്ക് പോലും നടക്കാൻ പറ്റാത്ത രീതിയിൽ തിങ്ങി ഫുട്പാത്ത് കച്ചവടങ്ങൾ ചെയ്യും. അപ്പൊ അതൊക്കെ ഒരു ഇപ്പോ ഈ കിഴക്കൻ മേഖലയും പടിഞ്ഞാറൻ മേഖലയും അതിനൊരു ഹബ്ബ് കണ്ടെത്തിയിട്ട് ആ ഹബ്ബ് കേന്ദ്രീകരിച്ച് ഈ വഴിയോര കച്ചവടക്കാരെ ഒരുമിച്ചിരുത്തിയിട്ട് അവർക്ക് ലൈസൻസോ കാര്യമോ കൊടുത്ത് ചെയ്യുന്ന ഒരു സംവിധാനം ആലോചിക്കുന്നുണ്ട്. തിരൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് വലിയൊരു പ്രയാസം എന്താണെന്ന് വെച്ചാൽ തിരൂർ മുനിസിപ്പാലിറ്റിക്ക് പ്രോപ്പർട്ടി ലാൻഡ് അങ്ങനെ ഒഴിഞ്ഞെടുക്കുന്ന ലാൻഡ് തിരൂരിലില്ല. ടൗൺ നന്നാണ്, ബ്യൂട്ടിഫിക്കേഷൻ വേണം, വികസനം വേണം, എന്നാൽ എവിടെയും തൊടാൻ പാടില്ല. ഇത് പിന്നെ എന്ത് മരങ്ങളെ പണിയിട്ടിട്ട്. അപ്പൊ അതൊക്കെ വലിയ പ്രയാസമുള്ള കാര്യം. അപ്പൊ അതിന് നമ്മൾ വ്യാപാരി വ്യവസായികളും ഇവിടെ ഭരണ സംവിധാനം കൊണ്ട് നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളായ ഞങ്ങളും നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ രാജ്യത്തിന്റെ വികസനവും അതുപോലെ തന്നെ ഇത് മനോഹരമായ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പട്ടണം, തിരൂരിനെ വെല്ലുന്ന പട്ടണം വേറെ ഇല്ല എന്നുള്ളതാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം വേണം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട കുടുംബത്തിനുള്ള ധനസഹായം വിതരണം നഗരസഭാ ചെയർപേഴ്സൺ കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരിയും നിർവഹിച്ചു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Chamber of commerce president P A Bava അധ്യക്ഷത വഹിച്ചു. ചേംബർ ഓഫ് കൊമേഴ്സ് തയ്യാറാക്കിയ വികസന രേഖ ചേംബർ ട്രഷറർ പി എ റഷീദ് നഗരസഭാ ചെയർപേഴ്സണ് സമർപ്പിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ വികസന രേഖ അവതരിപ്പിച്ചു.
നഗരസഭാ നിയന്ത്രണത്തിലുള്ള ടൗൺ ഹാൾ പരിസരത്തും ഏഴൂർ ടാക്സി സ്റ്റാൻഡ് ഭാഗത്തും ടാക്സി സ്റ്റാൻഡ് പാർക്കിംഗ് പ്ലാസ നിർമ്മിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ചെയർപേഴ്സൺ സൂചിപ്പിച്ചു, പിന്നെ വഴിയോര കച്ചവടക്കാരെ കുറിച്ച്. അത് വളരെ കൃത്യമായിക്കൊണ്ട് നടപ്പാക്കണം. വഴിയോര കച്ചവടക്കാർക്കായി പ്രത്യേക സ്ഥലം കണ്ടെത്തി അവരെ പുനരുദ്ധ പുനരധിവസീകരിച്ച് പാതയോരത്തെ കച്ചവടം പൂർണ്ണമായി ഒഴിവാക്കുക. കിഴക്കേ അങ്ങാടിയെയും ഏഴൂർ റോഡിനെയും ബന്ധിപ്പിക്കുന്ന അണ്ടർപാസ് ഗതാഗത യോഗ്യമാക്കുക. നഗരസഭ ഓഫീസിൽ വരുന്നവരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഇടനിലക്കാരെ ഒഴിവാക്കി ജനോപകാരപ്രദമായ രീതിയിൽ സ്ഥിരം സംവിധാനം, ഹെൽപ്പ് ഡെസ്ക് ഒരുക്കുക. തിരൂർ പൊന്നാനിയുടെ പുഴയുടെ മനോഹാരിതയും തനിമയും നിലനിർത്തി ജലഗതാഗതവും അതിനോടൊപ്പം ടൂറിസം പദ്ധതികളും ആവിഷ്കരിക്കുക. തിരൂരിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതിന് വേണ്ടി താഴെപ്പാലത്തെ പുഴയിൽ floating L E D light and sound show ആരംഭിക്കുക. തിരൂർ സ്റ്റേഡിയം ഭാഗത്തു നിന്നും കിഴക്കേ ഭാഗത്തേക്ക് നടപ്പാലം അഥവാ തൂക്കുപാലം നിർമ്മിക്കുക. തിരൂരിൽ ഇൻഡോർ സ്റ്റേഡിയങ്ങൾ നിർമ്മിക്കുക. കിഴക്കേ അങ്ങാടിയും പടിഞ്ഞാറേ അങ്ങാടിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് എസ്കലേറ്റർ റൂഫിംഗ് ചെയ്ത് നവീകരിക്കുക. തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുക. ഫിഷ് മാർക്കറ്റ് നവീകരിച്ച് അന്താരാഷ്ട്ര തല നിലവാരത്തിലേക്ക് ഉയർത്തുക. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പേ ആൻഡ് യൂസ് ടോയ്ലറ്റുകൾ സ്ഥാപിക്കുക. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രീപെയ്ഡ് ഓട്ടോ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക. താഴെപ്പാലം സ്റ്റേഡിയം ഭാഗത്ത് K S R T C passing station സ്ഥാപിക്കുക. തിരൂരിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് K S R T C bus service അനുവദിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക. K S R T C ജീവനക്കാർക്ക് താമസിക്കുന്നതിനും പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുന്നതിനും വേണ്ട സ്റ്റേ ഹോം നിർമ്മിക്കുക. നഗരത്തിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കുകയും പുതിയ ഇടങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്യുക.
ചേംബർ ജനറൽ സെക്രട്ടറി സമദ് പ്ലസന്റ്, നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിന്ധു മംഗലശ്ശേരി, വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ യാസർ പൊട്ടച്ചോല, കൌൺസിലർമാരായ അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ, നിർമ്മല കുട്ടിക്കൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി നാസർ ടെക്നോ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഇല്യാസ് കടലായി, യൂത്ത് വിംഗ് പ്രസിഡന്റ് ലിയ ഷിഹാബ്, വനിതാ വിംഗ് പ്രസിഡന്റ് ഷേബ ശശികുമാർ എന്നിവർ സംസാരിച്ചു. ചേംബർ ഭാരവാഹികളായ സി മമ്മി, സാഗർ അബ്ദുള്ള, അനിൽകുമാർ, ഷാഫി, ഷബീബ്, വാസൻ കെ നായർ, അഹമ്മദ് പൂവിൽ, ഗണേശൻ, വിഷ്ണു, മൊയ്തുഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.